അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന് മൊത്തം കാരുണ്യമായിട്ടാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. സസ്യങ്ങൾക്കും ജന്തുജാലങ്ങൾക്കും ലോകത്തുള്ളവർക്കും സർവ്വചരാചരങ്ങൾക്കും കാരുണ്യമാണ് സയ്യിദുനാ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഇർഹമു മൻ ഫിൽ അർദി യർഹമുക്കും മൻ ഫിസ്സമാ, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കാരുണ്യം ചെയ്താൽ ആകാശത്തിന്റെ അധിപനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്തും നിങ്ങളോടും കാരുണ്യം ചെയ്യുന്നതാണ്. അതുകൊണ്ട് നാം കാരുണ്യത്തെ നാം വ്യാപകമാക്കുക. മൊത്തം കാരുണ്യത്തെ അള്ളാഹു തആല 100ആയി വിഭജിക്കുകയും അതിൽ 99ഉം പരലോകത്തേക്ക് വേണ്ടി മുഅ്മിനീങ്ങൾക്ക് വേണ്ടി മാത്രം ഒരുക്കി വച്ചിരിക്കുകയാണ്. ഒരൊറ്റ ഒരു കാരുണ്യം വെച്ചാണ് മാതാവ് മക്കളോട് ചെയ്യുന്ന കാരുണ്യം, പിതാവ് മക്കളോട് ചെയ്യുന്ന കാരുണ്യം, തള്ളപ്പക്ഷികൾ അതിന്റെ കുഞ്ഞുങ്ങളോട് ചെയ്യുന്ന കാരുണ്യം, ഇവകളെല്ലാം ഒരൊറ്റ ഒരു കാരുണ്യം മാത്രമാണ്. ബാക്കി കാരുണ്യങ്ങളെ പരലോകത്തേക്ക് വേണ്ടി മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയാണ് 99ഉം അള്ളാഹു തആല ഒരുക്കി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ധാരാളമായി ഭൂമിയിലുള്ളവരോട് കാരുണ്യം ചെയ്യുക. നമ്മുടെ സമ്പത്ത് കൊണ്ടും ആരോഗ്യം കൊണ്ടും നാം കാരുണ്യം ചെയ്യുക. നമ്മുടെ നാവ് കൊണ്ടും നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടും നാം കാരുണ്യം ചെയ്ത് അവരോട്, ഭൂമിയിലുള്ളവരോട് നാം കാരുണ്യം കാണിക്കുക. അങ്ങനെ നാം അത്തി അള്ളാഹു റസൂലഹു, അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.